ഇക്കാനെ കുറിച്ചൊന്നും നീ എന്റെ അടുത്ത് പറയണ്ട. എന്റെ മോനല്ലേ, അവനെയൊക്കെ എന്ത് പറഞ്ഞ് പറഞ്ഞ് നീ മാറ്റി വെച്ചിക്കണാവോ?
നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു? ഉമ്മാനെ രാവിലെ എണീറ്റിട്ട് എന്തേലൊക്കെ ഒന്ന് ഹെൽപ്പാക്കി കൊടുത്തൂടെ? പാവല്ലേ ഒന്നില്ല ഉമ്മ.
ഇവിടെ ഉമ്മയാണെങ്കിൽ എന്റെ അവസ്ഥകളൊന്നും മനസ്സിലാക്കണില്ല. എനിക്കാണെങ്കിൽ രാവിലെ എണീച്ചപ്പോ തൊട്ട് രാത്രി കിടക്കണ വരെയും വയ്യാകെയും തലകറക്കവും ഛർദിയൊക്കെയാണ് ഇപ്പൊ. ഉമ്മ.
ആ, എത്തിയാ? എന്താ ഈ അലക്കിയതൊക്കെ കൊണ്ട് തോരിട്ടാ? അവിടെ പാത്രങ്ങളൊക്കെ കിടന്ന് കഴുകിയിട്ട് വെച്ചാ അതൊക്കെ?
എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെന്താ ഇപ്പൊ ഉമ്മാന്ന് പറഞ്ഞിട്ട് വരുന്നേ? അവിടെ എന്തെങ്കിലും പണി ഉണ്ടായി പോയി ചെയ്യ്. ഇപ്പൊ ആ പാത്രം കഴുകുന്നുണ്ട് അവിടെ, കുറച്ച് പാത്രങ്ങളും ഗ്ലാസുകളൊക്കെ ചായ കുടിച്ചവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ കഴുകിയിട്ട് പോ.
പണികളൊക്കെ ഒരുവിധം ഞാൻ ചെയ്തിട്ടുണ്ട് ഉമ്മ. ഉമ്മാനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാ വന്ന്.
എന്ത് കാര്യം?
അല്ലമ്മ, ഞാൻ ഇപ്പൊ വീട്ടിക്ക് പോയിട്ട് തന്നെ ഒരു 6 മാസത്തോളം ആയില്ലേ. അപ്പൊ കുറച്ച് ദിവസം ഞാൻ വീട്ടിൽ പോയി നിക്കട്ടെ എന്ന് ചോദിക്കാൻ.
വീട്ടിക്ക് പോവാനാ? എന്താ നിനക്ക് ഇവിടെ ബുദ്ധിമുട്ട്? വീട്ടിൽ പോയി നിന്ന പോലെ തന്നെ ഇവിടെയും. വീട്ടിൽ പോയിട്ട് അവിടെ ആരുണ്ട്? എന്റെ ഉപ്പനല്ലുള്ളൂ. എന്റെ ഉപ്പ പണിക്ക് പോയി നീ അവിടെ ഒറ്റക്കല്ലേ? അത് ഈ സമയത്ത് അവിടെ പോയിട്ട് ഉറക്കനെ ഒറ്റയ്ക്ക് ഇരിക്കാനാ? ഇവിടെ എന്ത് തലമറിച്ച് നിനക്ക് കഷ്ടമുള്ളത് പറഞ്ഞിട്ട് പോണം അങ്ങോട്ട്?
കഷ്ടം ഉണ്ടായിട്ടല്ലമ്മ, കുറച്ച് ദിവസം ഉപ്പാനെയൊക്കെ കണ്ടിട്ട് കുറേ ആയില്ലേ. അപ്പോ ഉപ്പാനോട് ചോദിച്ചപ്പോ വന്നോളാനും പറഞ്ഞ് നിങ്ങളോട് ചോദിച്ചിട്ട് ഉപ്പ വരാന്ന് പറഞ്ഞു. അതാ ഞാൻ ഉമ്മാന്റെ അടുത്ത് ചോദിച്ചത്.
ആ, ഉപ്പ വന്നാ നിന്നെ കണ്ടിട്ട് ഉപ്പ പോകും. ഉപ്പ വന്നിട്ടേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നിന്നെ കണ്ടും കണ്ട് പോകും ഉപ്പ. അല്ലാണ്ട് എനിക്കൊന്നും പോകാൻ നിക്കണ്ട.
ഞാൻ പോയി കുറച്ച് ദിവസം പോയി നിന്നിട്ട് വരില്ല, അതിനിപ്പോ എന്താ കുഴപ്പം?
എന്തിനിപ്പ നീ അവിടേക്ക് പോണ്? ഇവിടെ എന്തപ്പ പണി നിനക്ക്? വല്ല പണിയെടുത്ത് കഷ്ടപ്പെട്ട ഇവിടെ അന്നെ വല്ലതും ചെയ്യിപ്പിക്കണ്ട. ഇവിടെ ഞാൻ നല്ല എല്ലാ പണിയും കഷ്ടപ്പാടും ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ ഇത്തിരി അത് അത് ഇതൊക്കെ ചെയ്യും. ചെയ്യാണ്ടായപ്പോഴാണ് ഉമ്മാക്ക് ദേഷ്യം പിടിച്ചിട്ട് നിന്നോട് മര്യാദക്ക് അങ്ങോട്ട് പറഞ്ഞത്. കണ്ടറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ പറയുക തന്നെയാ. അത് ഇങ്ങനെ ഈ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ശരീരം അനക്കിയിട്ടൊക്കെ ചെയ്യണം. അത് പറഞ്ഞതിനാണോ നീ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് നിന്റെ ഉപ്പാനെ വരാൻ പറയണേ?
എനിക്കിവിടെ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ലമ്മ. കുറേ ദിവസമായി വീട്ടിലേക്ക് പോവാനും അവിടെ ഉമ്മാന്റെ ഓർമ്മയൊക്കെ വരിക. അപ്പൊ അവിടെ പോയി കുറച്ച് ദിവസം നിന്നാല് എനിക്ക് ആ ഒരു മൈൻഡൊക്കെ മാറുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്. പിന്നെ ഇക്കാനോട് ചോദിച്ചപ്പോ ഉമ്മാനോട് ചോദിച്ചിട്ട് പോയിക്കോളാൻ തന്നെ പറഞ്ഞു. ഇക്കാക്കും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് ദിവസമല്ലേ അമ്മ, പോയി നിന്നിട്ട് വരാലോ.
അവൻ അങ്ങനെ പറഞ്ഞാ? അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടാവൂല. അവൻ എന്നോട് ചോദിക്കാണ്ട് അവൻ അങ്ങനെ പറയില്ല. അല്ലെങ്കിൽ ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ അവനും നീയും തീരുമാനം എടുത്തിട്ട് ഒരു ഫോർമാലിറ്റിക്ക് എന്നോട് വന്ന് ചോദിക്കുക അല്ലേ? അല്ലാണ്ട് ഇപ്പൊ വേണം പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. എന്റെ മാപ്പിളുടെ സമ്മതം കിട്ടിയിട്ട് പിന്നെ എന്നോട്, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കാൻ വരുന്നേക്ക്? എന്റെ കെട്ടിയൻ പറഞ്ഞാ നീ പൊക്കോ, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ തന്നെ അങ്ങനെ ആയിക്കോട്ടെ, എന്തോ ചെയ്തോ നിങ്ങളെ ഇഷ്ടം. എന്നോട് എന്തിനാ ചോദിക്കണേ?
ഇക്ക ചോദിക്കാൻ പറഞ്ഞു, ഇക്ക പോകാൻ പറഞ്ഞത്ര. പിന്നെന്തിനാ എന്നോട് ചോദിക്കണേ? അവനങ്ങനെ പറഞ്ഞ അവനെന്താന്ന് ചോദിക്കട്ടെ താന്.
ഉമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
ആ വാശി തന്നെയാ, വാശിയാണെങ്കിൽ വാശി തന്നെയാ. നീ വാശി കാണിക്കണില്ലേ? അപ്പൊ പിന്നെ ഞാൻ നിന്നെ നോക്കി കൊണ്ടുവന്നതാ, എന്നെ നീ നോക്കി കൊണ്ടുവന്നിട്ടില്ല. ഞാനാണ് നിന്നെ നോക്കി കൊണ്ടുവന്നത്. അപ്പഴേ നിങ്ങൾക്ക് അത്ര വാശിയാണെങ്കിൽ അതിൽ മേതെയാണ് എന്റെ വാശി. പോകണ്ടാന്ന് പറഞ്ഞാ പോകണ്ട. ഇവിടുന്ന് പോകുകയാണെങ്കിൽ പിന്നെ അതോടെ കഴിഞ്ഞു. ആ ഉമ്മയാണ് പറയണത് പോകണ്ടെന്ന് പറഞ്ഞാ പോകണ്ട. എനിക്ക് ആ വാശി തന്നെയാ അങ്ങനെ കൂട്ടി. അതെ, എന്നെ നോക്കി നിൽക്കാണ്ടേ അവിടെ കുറച്ച് പാത്രങ്ങളുണ്ട് പറഞ്ഞില്ലേ, അത് പോയി കഴുകിപ്പോ. എന്നെ നോക്കി ഇങ്ങനെ നിക്കണു.
സിമ്മക്ക് അങ്ങോട്ട് റെഡിയായോ?
ആ, ഞാൻ ഇറങ്ങാറായി. അല്ല, ഉമ്മാനോട് ചോദിച്ചാ എന്തായി?
ഉമ്മ എപ്പോഴും പോലെ തന്നെ സമ്മതിച്ചൊന്നുമില്ല, പോണ്ടെന്നൊക്കെ പറഞ്ഞു.
ഏ.
ഞാനാണെങ്കിൽ ഉപ്പാനോട് അവര് സിക്ക ഒക്കെ സമ്മതിച്ചപ്പോ ഞാൻ വോയിസും വിട്ട് വന്നോളാൻ പറഞ്ഞിട്ട് ഉമ്മാനോടും കൂടി ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
എന്താ ഉമ്മ ഭയങ്കര ദേഷ്യത്തിലാണോ സംസാരിച്ചത്? ആണോ?
ദേഷ്യമൊന്നുമില്ല.
ആ.
ഉമ്മ ഇവിടെ ഇരുന്നാ മതി, അവിടെ പോയിട്ട് ഒറ്റയ്ക്കല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ആ.
എനിക്കാണെങ്കിൽ വീട്ടിലേക്ക് പോകണമെന്നുണ്ട്.
അല്ല, ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇനി പോണാ?
കുഴപ്പമൊന്നുമില്ല, എനിക്ക് അവിടെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടേക്ക് പോയാൽ ഇത്തിരി സമാധാനം കിട്ടും. ഉപ്പാനേറ്റും പിന്നെ ഉമ്മാനൊക്കെ ഓർമ്മ വരും അവരുടെ കൂടെ ഇരുന്നതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചു നിങ്ങളോടൊക്കെ. കുഴപ്പമില്ല.
ശരി, നിനക്ക് അത്ര ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉമ്മാനോട് സംസാരിക്കും. അത് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. ഞാൻ എന്തായാലും എൻ്റെ അടുത്തും പറഞ്ഞു, ഉപ്പാൻ്റെ അടുത്തും വരാൻ പറഞ്ഞു തന്നെയല്ലേ. ഞാൻ പോയി സംസാരിക്കും ഉമ്മ അടുത്ത്. അത് കുഴപ്പമൊന്നുമില്ല, ഉമ്മ വിട്ടോളൂ കേട്ടാ.
ഏയ്, ആരും ഇല്ല തോന്നുന്നുണ്ടല്ലോ, വാതിലടച്ചിടക്കണ്ടല്ലോ. ആ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, അപ്പൊ ആളുണ്ടാവും തോന്നുന്നുണ്ട്, മരുമകളുണ്ടാവും.
ആരെ കോളിംഗ് ബെല്ലടിക്കുന്നു? ഉപ്പ എങ്ങാനും ആവോ? വരാനും പറഞ്ഞിട്ടായിരുന്നു. ആ പറഞ്ഞ പോലെ ഉപ്പ വന്നു. ഞാൻ എന്താ അവരോട് പറയാ? ആ ഉപ്പ.
മോളെ, ആ കൊറേ നേരം ഞാൻ കോളിംഗ് ബെല്ലടിക്കുന്നു, എവിടെയായിരുന്നു?
അത് ബാക്കിലായിരുന്നു ഉപ്പ, പണി തിരക്കിന്. ഉപ്പ വായോ?
ആ ആ പിന്നെ എന്തൊക്കെയുണ്ട് മോളുടെ വിശേഷങ്ങളൊക്കെ?
സുഖന്നെ ഉപ്പ.
ആ, എല്ലാം.
ഉപ്പാക്ക് ലീവാവൂലേ?
ആ ഇന്ന് ലീവാണ് മോളെ. എല്ലാ നിങ്ങൾ ആരും കാണാനില്ല, മരുമനും ഉമ്മയൊന്നും കാണാനില്ലല്ലോ.
ഇക്ക കൂട്ടുകാരെ ആരോ കാണാൻ പറഞ്ഞിട്ട് പോയി. ഉമ്മ പിന്നെ അയൽക്കൂട്ടം എന്നിട്ടില്ലേ കുടുംബശ്രീന്റെ അതിന്റെ എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിക്ക.
ആ
ഞാൻ വിളിക്കാം ഉമ്മാനെ.
അതെ. ആ പിന്നെന്ത് വിശേഷം?
അപ്പൊ ഞാന് ചായ എന്തേലും എടുക്കട്ടെ?
ചായ വേണ്ട മോളെ, ഇപ്പൊ കുടിച്ചോളൂ ഞാൻ.
ജ്യൂസ് കലക്കി തരാന്നാ.
വേണ്ട, ഇപ്പൊ വേണ്ട. ഞാൻ പോകുമ്പോൾ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വിളിക്കാം. ഇപ്പൊ വേണ്ട.
ഉം, ശരി.
ഞാൻ വണ്ടി നിൽക്കണ്ടേ, മരുമോൻ ഇവിടെ ഉണ്ടാവും.
ആ ഇല്ല, അവര് ഇവിടെ അടുത്ത് തന്നെയാ. ഇത് കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോയുള്ളു.
ആ,
ആ ആ സുഖന്നെ ഇപ്പൊ, കുഴപ്പമൊന്നുമില്ല.
ഉമ്മാടെ വിശേഷമൊക്കെ എന്ത്?
ഉപ്പാക്ക് സുഖല്ലേ?
ആ സുഖം.
പണിയൊക്കെ എങ്ങനെ, കച്ചവടമൊക്കെ?
പണി കുഴപ്പമില്ല, കച്ചവടമുണ്ട്, കുഴപ്പമില്ല, ഇങ്ങനെ പോണു.
ഉം.
എല്ലാ മോളും ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. എന്താ ഇവിടെ സുഖം തന്നെയല്ലേ മോൾക്ക്?
ആ എനിക്ക്
ആ ക്ഷീണമൊക്കെ ഉണ്ടേ. ഇനിയിപ്പോ എല്ലാ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയാ അപ്പോ?
ക്ഷീണമൊന്നുമില്ല ഇപ്പൊ. അത് ഒരാഴ്ച വരെ പനിയായിരുന്നു, ഇപ്പം നല്ല ഭേദമായി. ഞാൻ വല്ല ഒരു ഇതായിട്ട് വരുന്നേ ഉള്ളൂ, അതാണ്. വേറെ കുഴപ്പവും ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ എനിക്കറിഞ്ഞൂടാ മോളെ പറ്റിയിട്ട്.
ഉം.
ഉമ്മ ഇല്ലാണ്ട് വളർന്ന കുട്ടിയല്ലേ.
ഉം.
ഇവിടുത്തെ ഉമ്മാൻ്റെ സ്വഭാവം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നും കുഴപ്പം, ഏയ് അതൊന്നും ഇല്ല ഉപ്പ.
ചീത്ത പറയുന്നൊക്കെ ഉണ്ടോ? അല്ല, എന്തുണ്ടെങ്കിലും മോള് പിന്നെ എന്നോടൊന്നും പറയില്ലല്ലോ.
അങ്ങനെയൊന്നും ഇല്ല ഇപ്പ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയണ്ടു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും എനിക്കില്ല ഇവിടെ.
എന്തുണ്ടെങ്കിലും തുറന്ന് പറയുക. എന്താ വെച്ചാൽ അപ്പോഴും നമുക്ക് അറിയുള്ളേ. അതുകൊണ്ട് പിന്നെ മനസ്സിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. ഇപ്പം എന്ത് തന്നെ ഇല്ലയെന്ന് പറഞ്ഞാലും ഇവിടുത്തെ ഉമ്മാൻ്റെ സ്വഭാവം എനിക്കറിയണമല്ലേ. മോളെ കല്യാണം കഴിച്ച് കൊടുത്തപ്പോൾ തൊട്ടിട്ട് ഞാനും കുറേ അനുഭവിക്കണതാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടും ഓരോ കാര്യങ്ങളൊക്കെ ഇതായിട്ടായിട്ട്. അപ്പം മോള് എന്തെന്നെ ഇല്ല പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ഇവിടെ എന്തോ ഉണ്ട്, അത് നീ മോളത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇപ്പ, ഞാന് എന്താ ഇപ്പൊ നിങ്ങളോട് പറയേണ്ടത്? എന്റെ അവസ്ഥകളൊന്നും ഇവിടെ ആരും മനസ്സിലാക്കണമൊന്നുമില്ല. എനിക്ക് എത്ര വയ്യെങ്കിലും അതൊന്നും അവർക്കൊരു കാര്യമില്ല. ഇതുവരെ പ്രസവിക്കാത്ത ആളില്ല, ഇതുവരെ ഗർഭാവാത്ത ആരുമില്ല എന്ന് പറഞ്ഞിട്ട് ഓരോന്നിനും കുത്തി കുത്തി പറയും. അതൊക്കെ ഇപ്പോൾ ഉപ്പാനോട് പറഞ്ഞ് വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനും പിന്നെ ഒന്നും പറയണ്ട വിചാരിച്ചു. പക്ഷെ മനുഷ്യന് സഹി കെടുമ്പോൾ എന്താ ചെയ്യുക, പറഞ്ഞു പോണതാണ്. പക്ഷെ എനിക്കതിൽ വിഷമമൊന്നുമില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എനിക്കിവിടെ നിൽക്കണമെന്നേ ഇല്ല. പിന്നെ ഒന്നാമത് ഇപ്പോൾ ഭയങ്കര ക്ഷീണവും തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിൽ ഇവിടുത്തെ പണികളൊക്കെ ചെയ്ത് വരാൻ കൊണ്ട് തീരെ പറ്റണില്ല. അതാണെങ്കിൽ ആരും മനസ്സിലാക്കണില്ല. ഇക്ക എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഉമ്മ പറയുമ്പോൾ അതും കൂടി അവർക്ക് കേൾക്കണ്ടേ. അതുകൊണ്ട് ഉമ്മ ചീത്ത പറഞ്ഞാലും എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ കേൾക്കുമ്പോൾ എപ്പോഴും വിഷമമായിട്ട് തോന്നും. അതൊക്കെയാണ്, അല്ലാണ്ട് എന്താ ഞാൻ പറയുക. ഉമ്മ എന്നെ തീരെ ഒരു ഇതായിട്ട് കാണുന്നതന്നെ ഇല്ല.
അല്ലെങ്കിൽ മോള് ഇവിടെ ഇരിക്കുന്നത് എനിക്കറിയാം വിഷമങ്ങളൊക്കെ. പക്ഷെ എന്നാലും ചോദിച്ചപ്പോഴല്ലേ നീ പറഞ്ഞത്, അതിന് മുന്നേ ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നാലിപ്പോൾ ഞാനിപ്പോൾ വീട്ടിലാണെങ്കിൽ എൻ്റെ മനസ്സൊക്കെ ഇവിടെയാ. ഞാൻ ആരോടാ പറയുക, എൻ്റെ മോളോടില്ലാണ്ട്. ഇനിയിപ്പോൾ ഞാൻ പണിയൊന്നും ഉണ്ടാവില്ല, വീട്ടിലുണ്ടാവും. ഇനി മോളെ ഞാൻ നോക്കിക്കോളാം. അപ്പം അവിടെ വന്നിരിക്കുമ്പോൾ മോൾക്ക് കുറച്ച് സമാധാനം കിട്ടും. ഇവിടെ വന്നിട്ട് ഇപ്പോൾ അമ്മായിമ്മൻ്റെ ഓരോ കുത്തുവാക്കുകളും കേട്ടിട്ട് മോൾക്ക് വിഷമം കൂടുതൽ വരികയല്ലേ. വീട്ടിലാകുമ്പോൾ പിന്നെ അതുണ്ടാവില്ല.
അപ്പോൾ വീട്ടിലേക്ക് പോകാൻ നല്ലത്. കുറച്ച് ദിവസം അവിടെ പോയി ഇരുന്നിട്ട് വരാം. അപ്പോൾ നിനക്ക് മനസ്സിനൊരു സുഖം കിട്ടുമല്ലോ. മോളപ്പം അതിന് പുറപ്പെട്ടിട്ട് നമുക്ക് പോകാം കുറച്ച് കഴിഞ്ഞിട്ട്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യപ്പാ. സംസാരിച്ച് സമയം പോയതാണ്. ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് ഉപ്പ വന്ന കാര്യം പറയട്ടെ.
ആ.
ആ ഹലോ ഹലോ ഉമ്മ.
ആ ഹലോ, എന്തേ?
ആ ആ ഉമ്മ, അതെ ഇവിടെ ഉപ്പ വന്നിട്ടുണ്ട്. അപ്പൊ ഉമ്മ എപ്പളാ വരാന്നൊന്ന് ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതായിരുന്നു.
ആ, എൻ്റെ ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ. അതെ, എനിക്ക് ഇവിടെ നല്ല തിരക്കാ, കുറച്ച് കാര്യങ്ങളുണ്ട് എഴുതാനും കുത്താനൊക്കെ. അതൊക്കെ കഴിയട്ടെ, എന്നിട്ട് വരാം. ഇപ്പൊ വന്ന് വേണ്ട തന്നെ ഓടിച്ചെന്ന് വരണ.
അല്ലമ്മ, ഉപ്പ വന്നിട്ട് കൊറേ നേരമായി ഉമ്മാനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അതാ വിളിച്ചെ.
ആ, ഉമ്മ എവിടേക്ക് പോകണമെന്ന് നിനക്കറിയില്ലേ? പറയ്.
ഇല്ലമ്മ, ഉമ്മ സംഘത്തിലേക്ക് പോയിന്ന് ഞാൻ ഉപ്പാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഉപ്പ ഉമ്മാനെ കാത്തിരിക്കുന്നു, അതുകൊണ്ടാണ് വിളിച്ചത്.
അതിന് എന്നെ എന്താ എൻ്റെ ഉപ്പ കാത്തു നിൽക്കണേ? എൻ്റെ ഉപ്പ മോളെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട് ഇരിക്കട്ടെ. അവിടെ അവിടെ ഇരിക്കട്ടെ. എനിക്കിവിടെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, ഈ വിളിച്ച് വരുത്തിച്ചില്ലേ എൻ്റെ ഉപ്പാനെ? മോളെ കാണട്ടെ, മോളെ അങ്ങോട്ടും കാണുക ആശ തീരോളം. എന്നിട്ട് എനിക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ ഞാൻ വരാം. എനിക്ക് കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ഈ അവിടെ ഫോൺ വെച്ചേ, എനിക്കിവിടെ കുറേ തിരക്കുകളുണ്ട്. എന്നോട് വർത്താനം മാറ്റിരിക്കുന്നില്ലേക്ക് പണി.
ആ ആ അമ്മ ചായ വെച്ച് കൊടുക്ക. ഉപ്പ ഇവിടെ ഇത്തിരി നേരത്തെ വന്നേ ഉള്ളൂ. ഉമ്മ വായോ. ആ ഞാൻ പറയാം.
ആ മോളെ ഉമ്മ എന്ത് പറയണ? വൈകുമോ? നേരം വൈകുമോ വരാൻ?
ഇല്ല, ഇപ്പൊ വരാന്ന് പറഞ്ഞു. ഞാൻ ഉപ്പ വന്നെന്ന് പറഞ്ഞപ്പോഴേ ആളവിടുന്ന് പെട്ടെന്ന് വരാന്ന് പറഞ്ഞു.
ആ.
ഉപ്പാക്ക് ചായയൊക്കെ വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ചായ ഒക്കെ വേണ്ട മോളെ, ഞാൻ ഇപ്പൊ കുടിച്ചിട്ടാ വന്ന് വീട്ടിൽ നിന്ന്.
ഞാൻ ഉപ്പാക്ക് ചായ വെച്ചിട്ട് വരാം. ഇല്ല, ഉപ്പ കുടിച്ചിട്ട് പോയാൽ മതി, ഞാൻ വെക്കാം.
ആ.
ഓ, സംഘത്തിലൊക്കെ പോയിട്ടൊരു സമാധാനം ഇല്ല. എന്തോ VIP വന്ന പോലെയാണ് വിളിയോട് വിളി. എന്താണ് അവ അത്ര വലിയത്?
ഓ, സമയം 4:45 കഴിഞ്ഞല്ലോ. കുട്ടിക്കാണെങ്കിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ വിശ്വാസമുള്ള കുട്ടിയല്ലേ, നേരത്തെ കാലത്ത് വീടെത്തണ്ടേ? ഈ ഉമ്മയാണെങ്കിൽ നേരം വൈകുന്നുണ്ടല്ലോ. സാലിക്കുട്ടി, ആ ഉമ്മാക്കൊന്ന് വിളിച്ചാ വേഗം വരാൻ പറഞ്ഞേ. ഇരുട്ടിനുള്ളിൽ നമുക്ക് എത്തണ്ടല്ലേ?
ആ ഉപ്പ അതെ ഇപ്പൊ വിളിച്ചു നോക്കാം.
ആ, ഒന്ന് വിളിച്ചു നോക്ക് മോളെ. മനഃപൂർവ്വം നമ്മൾ നേരം വൈകിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാണെന്ന് തോന്നുന്നുണ്ട്.
നേരത്തെ വിളിച്ചതിന് ഉമ്മ കൊറേ ചീത്ത പറഞ്ഞു. ഇപ്പൊ വീണ്ടും വിളിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പേടിയാവുന്നു.
ആ, എന്താ നേരം വൈകിയാ?
ആ.
മോളെ കാണാൻ വന്നാണ് കയ്യും വീശിട്ട്. അല്ല, മര്യാദ അറിയില്ലാന്ന് എടുത്തു പറയണ്ടല്ലേ? ഒന്നും അല്ലെങ്കിൽ നിങ്ങളെ മോള് വിശേഷമായിട്ട് ഇരിക്കല്ലേ? എന്തെങ്കിലും ഒരു കിലോ ആപ്പിളെങ്കിലും മോൾക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കണം എന്നറിയില്ലേ? ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരണ മര്യാദ. ഉപ്പ കാണാൻ വന്നിക്കണ ആറ്റുനോറ്റ് എത്രയോ കാലത്തിന്റെ ശേഷം. അതും മോള് വിളിച്ചു വരുത്തിച്ചത്. മോളെ വിളിക്കാൻ വന്നാവൂലേ? വേണം എന്നെ വരാണ്ടിരുന്നത്. മോള് മേലക്ക് മേലെ മേലക്ക് മേലെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്തിനാണ്? മോളെ കൊണ്ടുപോവാനാ വന്നേക്കണ? അവിടെ പോയിട്ട് ഇപ്പൊ എന്തുട്ടാ? മോള് വിളിച്ചെന്ന് പറയുമ്പോ അങ്ങനെ വേഗം അങ്ങോട്ട് വന്നേക്കണ്. ഒരു നാണം പറയണത് വേണ്ടേ?
നിങ്ങൾ എന്തിട്ട് വർത്താനം പറയണത്? ഇങ്ങനെയൊക്കെ വർത്താനം പറയാൻ പാടില്ല. ഞാനൊരു മോളെ തന്നു പറഞ്ഞിട്ട് ഞാൻ കേൾക്കണ ഒരു പരിധിയുണ്ട്. നിങ്ങൾ പരിധിയും കടന്നിട്ട് അതിൽ കൂടുതൽ വർത്താനമൊക്കെ പറയുമ്പോൾ എനിക്കും, ഞങ്ങൾ നല്ല കുടുംബത്തിൽ ജനിച്ച ആൾക്കാരാണ്, കുടുംബക്കാരാണ്. ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടാ? ഞാൻ ക്ഷമിച്ച് പോകുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾ ഇവിടെ ജീവിക്കണ കാരണമാണ്. എനിക്കൊന്നും പറയാൻ അറിയാണ്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമല്ല. പിന്നെ എൻ്റെ മോളെ ഞാൻ വിളിച്ചുകൊണ്ട് പോകേണ്ട വരും, അവിടെ ഇരുത്തേണ്ടി വരും. ആ ഒരു ഇത് കാരണമാണ്.
എന്നാ കൊണ്ട് ഇരുത്തിക്കോ മോളെ കൊണ്ട്.
നിങ്ങൾ ഇങ്ങനെയുള്ള വർത്താനം പറയല്ലേ? ഞങ്ങൾ
പിന്നെ എങ്ങനെ വർത്താനം പറയണ? മോളെ കല്യാണം കഴിച്ചു വന്നിട്ടേ ഒരു തന്ത വരികയാണ് കയ്യും വീശിട്ട്.
ഇപ്പൊ കയ്യും വീശി വന്നു എന്ന് പറഞ്ഞില്ലേ? കയ്യും വീശി വരാൻ കാരണമുണ്ട്. കാശില്ലാണ്ടാ മേടിക്കണമെന്നില്ല. പെട്ടെന്ന് നേരം വൈകിയപ്പോ പെട്ടെന്ന് അങ്ങോട്ട് കയറിയതാ. മോളൊന്ന് കണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഒന്ന് ആശ്വസിപ്പിക്കുന്നത് പോലെയല്ലല്ലോ നമ്മൾ ഓരോ സാധനങ്ങൾ എപ്പോൾ വേണമെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. അതിനെ പറ്റിയല്ല, നിങ്ങളത് പറഞ്ഞ് കാണിക്കരുത്. പിന്നെ കുടുംബത്തെ അവിടെ ആരും ഇല്ല. ഞാൻ ഒറ്റയ്ക്കാണ് പണിക്ക് പോകണത് വരുന്നത്. ഞാൻ കാരണം ഓടി വന്നത്. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളെങ്കിലും ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ടാവും. എനിക്ക് അറിഞ്ഞൂടെ, അവള് ഉമ്മയില്ലാത്ത കുട്ടിയാണ്. ഉമ്മയില്ലാണ്ട് വളർന്നതാ. ആ സ്നേഹം കിട്ടിയിട്ടില്ല. ഞാൻ പൊന്നുപോലെ നോക്കിയ മോളാ. ഈ കുടുംബത്തിൽ വന്നു കയറ്റപ്പോഴാണ് ഒരുപാട് സങ്കടമായത് മോൾക്ക്. എൻ്റെ മോളെ എന്ന് നിങ്ങളെ ഈ കുടുംബത്തിൽ വന്നു അന്ന് എൻ്റെ സമാധാനം പോയി.
ഓ, എന്തിനാ തരാൻ പോയി? നിങ്ങളുടെ മോൾക്ക് ഇതുപോലൊരു കുടുംബം കിട്ടിയത് നിങ്ങളെ ഭാഗ്യാണ്. കണ്ടില്ലേ, കല്യാണം കഴിഞ്ഞിപ്പോ ഇത്ര കാലത്തിലായി മോൾക്ക് 5 മാസമായി. ഒരു ഉപ്പ വരികയാണ്. ഒരു സ്നേഹം സ്നേഹം പറയണ്ടല്ലോ, സ്നേഹം തള്ളണ ഉപ്പയാണെങ്കിൽ ഇടയ്ക്കൊന്ന് വന്നിട്ടൊരു മോളെ ഒന്ന് കണ്ടിട്ട് പോകും. അല്ലാണ്ട് തന്നതോടെ മനസ്സമാധാനമായി. അത് നിങ്ങൾ ചെയ്ത ഭാഗ്യം അല്ലെങ്കിൽ നിങ്ങളുടെ മോളുടെ ഭാഗ്യമാകും. അത് മാത്രം നിങ്ങൾ എന്നോട് പറയരുത് കേട്ടാ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടുകൊണ്ടിരിക്കണം. ഇപ്പൊ എൻ്റെ കടമ അങ്ങനെയാണ്. എൻ്റെ മോൾ ഇവിടെ ജീവിക്കേണ്ടതല്ലേ, അത് കാരണമാണ് ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് പറയാറിയേണ്ടൊന്നുമല്ല. ഇതിന് മേലെ ഞാൻ പറയുന്ന ആൾ തന്നെയാണ്. ആ,
നിങ്ങൾ പറയും ഇതാ പുറത്ത് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾ പറയൂല.
ഇതന്നെയാണ് എൻ്റെ മോള്.
ആ
എൻ്റെ മോൾ എന്ത് പറഞ്ഞാലും ചോദിച്ചാലും പറയൂല. എന്തെങ്കിലും പറഞ്ഞാൽ അവനത് ഒന്നും മിണ്ടില്ല. ഞാനൊന്ന് കയറി വന്നപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്.
ആ വരമേക്കൊക്കെ ഓതി തന്നപ്പോ
നിങ്ങളുടെ മോളാണെങ്കിൽ നിങ്ങൾ മരുമകൾ അവിടെ പോയിട്ട് ഇതേപോലെ ആ മരുമകൾ അമ്മായിമ്മ ഇങ്ങനെ ചെത്തി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
അല്ല, ഉപ്പ വന്ന കാരണമേക്ക് മോളൊക്കെ അങ്ങോട്ട് കൊട്ടിയ. മോൾക്ക് എന്തുട്ടാ ഇവിടെ പോരടിച്ചിട്ട്?
അല്ല, അതിന്റെ പേരും വേണ്ടിട്ട് എൻ്റെ മോളെ നിങ്ങൾ ദ്രോഹിക്കൊന്നും വേണ്ട. കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തുട്ടാ നിങ്ങളെ മോൾക്ക് ദ്രോഹം?
നിങ്ങളെ ദ്രോഹമാണെങ്കിലും.
നിങ്ങളെ ഞങ്ങളുടെ അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഞങ്ങളുടെ തറവാട്ടുകാർ എന്ത് അഭിമാനം വിട്ട് ഞങ്ങൾ കളിക്കില്ല.
ഓ, എന്താ അഭിമാനം.
മനസ്സിലായോ? നിങ്ങളുടെ വാക്ക് കേട്ടിട്ട് എൻ്റെ മോൾ ഇവിടെ നരയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ 10 ദിവസം കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഇരിക്കുകയാണ് ഇപ്പോൾ. അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞേക്കുന്നുണ്ട്.
ആര്? നിങ്ങൾ കൊണ്ടുപോകൂലേ മോളെ?
ഞാൻ
ആ, മോളെ കണ്ടാ അതേപോലെ പോകുക, അല്ലാണ്ട് മോളെ കൊണ്ടുപോകേണ്ട പരിപാടിയൊന്നും വേണ്ട കേട്ടാ.
അത് നിങ്ങൾക്ക് പറയേണ്ട അവകാശമില്ല.
ഏ
എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോകും, 10 ദിവസം ഇരുത്തും കൊണ്ടുവരും. അത് വേറെ കേസ്. അത് മരുമകനോട് ചോദിച്ചിട്ട് ഞാൻ കൊണ്ടുപോകും. ആ
അതെ, എന്നാ മരുമകനോട് ചോദിച്ചിട്ട് നിങ്ങളെ മോളെ നിങ്ങൾ ഇറക്കി കൊണ്ടുപോകണം, ഞാനൊന്ന് കാണട്ടെ, നമുക്ക് നോക്കാലോ.
ആ കാണാം നമുക്ക്.
ഞാനില്ലാണ്ടേ നിങ്ങളെ മരുമകനെ കിട്ടിയിട്ടില്ല അല്ലേ ഏട്ടാ? അത് നിങ്ങൾ ചിന്തിച്ചോ?
അല്ലെങ്കിലും ഈ കുടുംബത്തിൽ നിങ്ങൾക്ക് ആ മോള് ഇവിടെ ജീവിക്കണം, നിങ്ങൾക്ക് കണ്ണുകടിയാണ്, നിങ്ങൾക്ക് ദേഷ്യമാണ്, എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണം പറഞ്ഞിട്ട് നിങ്ങൾ നടക്കണത്. അപ്പൊ എന്റെ മോളെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം.
അല്ല, കൊണ്ടുപോയിക്കോ, നിങ്ങൾ കൊണ്ടുപോയിക്കോ. ആര് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ്? നിങ്ങൾ വന്നാലേ മോളെ കാണുക, മര്യാദക്ക് മോളെ കണ്ടിട്ട് മര്യാദ പോലെ പോകുക. അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്റെ സ്വഭാവം മാറും, പറഞ്ഞില്ല എന്ന് വേണ്ട.
നിങ്ങളോട് വർത്താനം വേണ്ട, എനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്റെ മോള് ഇവിടെ ജീവിക്കല്ലേ, അത് കാരണം ശ്രമിക്കുകയാണ് ഞാൻ, പരമാവധി ശ്രമിച്ചിരിക്കുക.
നിങ്ങളെ ഒന്ന് ആലോചിക്ക്, നിങ്ങളുടെ മോളെ ഇങ്ങോട്ട് തന്നിക്കാണ്. എന്റെ മോളെ നിങ്ങൾക്കൊന്നും തന്നിട്ടില്ല, നിങ്ങളെ മോളെ എന്റെ മോനിക്ക് എടുത്തിക്കണ്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ വായി തോന്നിയത് പറയാന്നുണ്ടല്ലോ, വായി പോയി തോന്നിയത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വിവരം അറിയും. പിന്നെ നിങ്ങളെ മോള് വന്നതൊക്കെ പറഞ്ഞു തന്നില്ലേ നിങ്ങളോട്? അത് ഞാൻ മനഃപൂർവ്വം വേണം പറഞ്ഞിട്ട് ചെയ്യാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുള്ളൂ. നിങ്ങളിപ്പോ ഇതുമാതിരിയൊക്കെ പറഞ്ഞിട്ട് പോണില്ലേ? ഇതിന്റെ വംശത്തൊക്കെ ആർക്കാന്നറിയോ? നിങ്ങളുടെ മോൾക്കാണത്. അത് നിങ്ങൾ ആലോചിക്കിട്ടാ. നിങ്ങൾ പറഞ്ഞും ഈ പടി ഇറങ്ങി പോകും. പക്ഷെ നിങ്ങളുടെ മോളാണ് ഇവിടെ ഇരുന്ന് ജീവിക്കണത്. ഒരു പെണ്ണും തന്നുങ്ങാണ്ട് പെണ്ണിന്റെ ഉപ്പ വന്നിട്ട് ഇവിടെ കിടന്നിട്ട് പൊരിക്കേ. എന്തപ്പത് വെള്ളരിക്കാ പട്ടണാ? ഒന്നല്ലെങ്കിൽ എന്റെ മോന്റെ പെണ്ണാണത്. നിങ്ങൾ ഒന്നും കൊണ്ടിട്ട് അലരി പൊളിക്കണേ. അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു പെണ്ണ് തന്ന കാരണം കേൾക്കാനല്ല. നിങ്ങളെന്താ ചെയ്യോ? അല്ലാണ്ട് ഒരുപാട് കാട്ടിയാലേ അവിടെ നിന്ന് ഇങ്ങോട്ട് കേറൂല. മോളെ റോട്ടിൽ നിന്നിട്ട് മുറ്റത്ത് നിന്നിട്ട് റോട്ടിൽ നിന്ന് കണ്ടിട്ട് പോകേണ്ട വരും. ഒരുപാട് ഇത് കാണിച്ചാല് പിന്നെയും നിങ്ങൾ അകത്ത് കയറ്റി ഇരുത്തിക്കാണ്. ഒരുപാട് വേണ്ടട്ടാ, അതൊക്കെ അളവിന്. പെണ്ണ് എന്ന് പറഞ്ഞിട്ടേ വലിയ ജാടയൊന്നും കാണിക്കണ്ട നിങ്ങൾ ഇവിടെ വന്നിട്ട്.
എന്തിനാ അമ്മ ഇങ്ങനെ ഓരോന്ന് ഉപ്പാൻ്റെ അടുത്ത് പറയുന്നത്?
ഓ, തമ്പുരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? തമ്പുരാട്ടിയൊക്കെ പറ്റിയെന്ന് കേൾക്കുക.
ഞാനെല്ലാം കേട്ടിട്ടുള്ളിൽ നിൽക്കുക തന്നെയായിരുന്നു.
അയ്യോ, ഓ, ഇതൊക്കെ കേട്ടിട്ട് അവിടെ നിക്കാണല്ലേ. വന്നൊക്കെ ഉപ്പാക്ക് അങ്ങോട്ട് കൊട്ടിക്കൊടുത്തും കണ്ട് ഒന്നും അറിയാത്ത പോലെ റൂമിൽ പോയിട്ട് നിക്കുക. എന്താ പറയണെന്ന് കേട്ടിട്ട്.
അങ്ങനെയൊന്നും നിന്നിട്ടില്ല ഉമ്മ. പിന്നെ എന്തൊക്കെ ഒരു വാക്കാണ് ഉപ്പാനായിട്ട് സംസാരിക്കുന്നത്.
പിന്നെ എങ്ങനെ പറയണോ? എന്റെ ഉപ്പ പറഞ്ഞൊക്കെ നീ കേട്ടില്ലേ?
മോള് ഡ്രസ്സ് മാറിയേ, നിന്നെ കൂട്ടാൻ വന്ന് എനിക്ക് ഈ നരകവേദനയാണെങ്കിൽ മോള് ഇവിടെ ജീവിക്കണല്ലേ, നിനക്ക് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഓ, പറഞ്ഞിട്ട്.
മോളെ, മോള് പോയി ഡ്രസ്സ് മാറ്.
ആ, മോള് പോകും.
ആ
കാണാം നമുക്ക്.
കാണാം നമുക്ക്.
ആ പിന്നെ എന്ത് പറഞ്ഞേ?
ഈ ഭദ്രകാളുടെ കൂടെയൊക്കെ എങ്ങനെ ജീവിക്കാനാ മോളെ? മോള് കൂടെ വന്നേ.
എന്നെ ഭദ്ര കളിന്നാ?
ആ നിങ്ങൾ അടിക്കാന്ന് ഇതാക്കണ്ട, ഒരാളുടെ മേലെ കൈ വെച്ച് നിങ്ങൾക്ക് വിവരം അറിയും.
ആണായി പോയി നിങ്ങള്. ആ, ആണായി പോയി നിങ്ങള്. ഞാനൊരു പെണ്ണായി പോയി.
മോള് പോയി ഡ്രസ്സ് മാറിട്ട് വന്നേ, അത്യാവശ്യമുള്ള തുണി എടുത്തിട്ട് പോരെ.
ആ, മോള് പോകും, അന്ന് കാണട്ടെ എന്നാ. നിങ്ങൾ എന്താ പറഞ്ഞ ഭദ്രകാളിന്നാ?
10 ദിവസത്തോളം പോരെ.
വേണ്ട പെട്ടെന്ന് തന്നെ എന്റെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്റെ മോൻ വരട്ടെ.
നിങ്ങളോട് ഒരു വാക്ക് നിങ്ങളോട് ഞാൻ സംസാരിക്കില്ല.
നിന്റെ മോൻ എന്താ പറഞ്ഞത് എന്റെ ഉപ്പ? എന്നെ ഭദ്രകാളിന്നില്ലേ?
നിങ്ങളോട് ഞാൻ ഒന്നും സംസാരിക്കാം. എന്റെ മോളോട് 10 ദിവസം നമുക്ക് പോയിട്ട് അവിടെ പോയി ഇരുന്നിട്ട് വരാം. മോള് അതിനുള്ള ഡ്രസ്സ് എടുത്തിട്ട് പോരെ.
അതെ, ഒരു ദിവസത്തെ നിങ്ങളെ മോളെ നമുട്ടാക്കൂല, ഞാനാ പറയണ. ഭദ്രകാളിയെ വരട്ടെ, എന്റെ മോനൊന്ന് വരട്ടെ. ഭദ്രകാളി തന്നെ, ഭദ്രകാളി എന്നാ നിന്റെ ഉപ്പ എന്നെ പറഞ്ഞിട്ട് പോണ. ഈ കേട്ടതല്ലേ? നിന്റെ മോൻ വന്ന ഇതേപോലെ നീ പറയണ ഭദ്രകാളി വരട്ടെ. നിന്റെ ഉപ്പാടൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഭദ്രകാളിയാണത്ര. ഒരു പെണ്ണും തന്നിട്ട് ഒരു അമ്മാൻസം വന്ന ഒരു പെണ്ണ് വന്നിട്ട് ഒരു ഉപ്പ വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നെ ഭദ്രകാളി എന്നാ. വരട്ടെ, അങ്ങനെ എന്റെ മോൻ വരട്ടെ. പുറത്തേക്ക് പോയ മോൻ കേട്ടില്ലാണ്ടൊന്ന് വന്നെത്തട്ടെ വീട്ടിക്ക്. എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കേണ്ടത് നിന്റെ ഉപ്പാക്ക്. ഇനി നിന്റെ ഉപ്പാനാണെങ്കിൽ പാട്ടി പുറത്ത് കയറ്റൂല, നിന്റെ അകത്ത് ഞാൻ കയറ്റൂല. വന്ന് നിന്നിട്ട് റോട്ടിൽ നിന്നിട്ട് മോളെ കണ്ടുപോട്ടെ. ഭദ്രകാളിയുടെ വീട്ടിലേക്ക് നിന്റെ ഉപ്പ ഇനി കയറണ്ട.
മോള് ഇവരുടെ ചിരി നോക്കി കണ്ട് വേഗം ഡ്രസ്സ് മാറി ഇങ്ങോട്ട് വന്നേ.
ആ ചെല്ലും, മോള് ചെല്ലും.
വർത്താനം കേൾക്കണം.
ചെന്നാ മോള് അവിടെ നിക്കുള്ളൂ.
ബാക്കിയുള്ള കേസ് എന്ത് വരും നമുക്ക് നോക്കാം. നമുക്ക് മോള് പോയിട്ട് വേഗം വന്നേ.
എന്നാ നിങ്ങള് മോളെ കൊണ്ടുപോ, കാണട്ടെ.
ഇനി എനിക്ക് ഇവിടെ ഇരിക്കാൻ താല്പര്യമില്ല, ഞാൻ പുറത്തുനിന്നോളാം കേട്ടാ.
അതെ, നിങ്ങളോട് സംസാരിക്കാൻ നല്ല പോയേ പുറത്തേക്ക്. ആ പൊയ്ക്കോ, പോണവരൊക്കെ പൊയ്ക്കോ. അതെ, എന്റെ മോൻ വരട്ടെ. എന്റെ മോൻ വന്നിട്ട് ഇന്ന ഭദ്രകാളി എന്ന് പറഞ്ഞത് എന്റെ ഉപ്പാനെ കൊണ്ട് എന്നോട് മാപ്പ് ചോദിക്കാണ്ട് എന്റെ ഉപ്പാനെ വിടൂല. എന്റെ അടുത്ത് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ സെബീന ഇനി രണ്ടാമത് ജനിക്കണം.